യേശുവെ അറിഞ്ഞിടട്ടെ, യേശുവിനായി തീരട്ടെ.
Hallelujah, hallelujah. പരിശുദ്ധ കത്തോലിക്ക സഭയോട് ചേർന്നുകൊണ്ട് പരിശുദ്ധ അമ്മയോടും സകല വിശുദ്ധന്മാരോടും മലാഖമാരോടും കൂടി ചേർന്നുകൊണ്ട് ഇന്ന് ദേശത്തേക്ക് കർത്താവിന്റെ വചനം പങ്കുവയ്ക്കുവാൻ കർത്താവ് നൽകിയ അനുഗ്രഹത്തെ ഓർത്തു നന്ദി പറയുന്നു. ഇന്നീ പ്രദേശത്തെ നാനാജാതി മതസ്ഥരായ എല്ലാ മനുഷ്യരും കർത്താവിന്റെ സ്നേഹത്തിലും കൃപയാലും കരുണയാലും നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് ഈ പ്രദേശത്തുള്ള എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവ കൃപ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഇനി പ്രദേശത്തേക്ക് കടന്നു വരുവാൻ കർത്താവ് അനുഗ്രഹിച്ചത് അത് എല്ലാ മനുഷ്യരും രക്ഷിക്കപ്പെടണമെന്നും എല്ലാ മനുഷ്യരും ദൈവത്തിന്റെ സ്നേഹം അനുഭവിച്ചറിയണമെന്നും ദൈവം ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ദേശത്തേക്ക് ഇന്ന് കർത്താവ് അയച്ചിരിക്കുന്നത്. അതിനാൽ എല്ലാവരും കർത്താവിന്റെ സ്നേഹത്താലും കൃപയാലും നിറയട്ടെ. കർത്താവിന്റെ ആ വലിയ സ്നേഹം, ആ കുരിശിന്റെ ബലിയിൽ അവിടുന്ന് പൂർത്തിയാക്കിയ സ്നേഹം എല്ലാവരും അറിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രദേശത്തുള്ള സകലമാന മക്കളെയും അമ്മയുടെ വിമല ഹൃദയം വഴി സമർപ്പിക്കുന്നു. ഈ നിമിഷമെല്ലാം അവിടുന്ന് ഓരോ വ്യക്തികൾക്ക് വേണ്ടി, ഓരോ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ദൈവത്തിന്റെ വചനം ഓരോ ഹൃദയങ്ങളിലും സ്വീകരിക്കുവാനായിട്ട് അമ്മ പ്രത്യേകമായി പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ കത്തോലിക്ക സഭയോട് ചേർന്നുകൊണ്ട് ഈ പ്രദേശത്ത് വന്ന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥവും യാചിച്ചുകൊണ്ട് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഏതാനും നിമിഷം ദൈവത്തിന്റെ വചനം നിങ്ങളുമായി പങ്കുവയ്ക്കുവാനായിട്ട് ഉള്ള ആഗ്രഹത്തോടെയാണ് ഇവിടെ ഞങ്ങൾ വന്നിരിക്കുന്നത്. യേശു പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കണം എന്ന്. ആ യേശുവിന്റെ കൽപ്പന അനുസരിച്ചാണ് ഇന്ന് ഈ സായാഹ്നത്തില് ഇവിടെ ദൈവവചനം പങ്കുവെക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നിങ്ങൾ ഭൂമിയിൽ സമ്പത്ത് കരുതി വെക്കരുത്. യേശു തന്റെ ശിഷ്യന്മാരോട്, തന്റെ അടുക്കലേക്ക് വന്ന ജനക്കൂട്ടത്തോട് യേശു പറയുകയാണ്, നിങ്ങൾ ഭൂമിയിൽ സമ്പത്ത് കരുതി വെക്കരുത്, തുരുമ്പും കീടങ്ങളും അത് നശിപ്പിക്കും. നിങ്ങൾ സ്വർഗത്തിൽ സമ്പത്ത് ശേഖരിക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വചന ഭാഗമാണ്. നാം സ്വരുക്കൂട്ടി വെക്കുന്നതെല്ലാം ഈ ഭൂമിയിലാണ്. പക്ഷെ ഈ ഭൂമിയിൽ കരുതി വെക്കുന്ന സമ്പത്ത് നമ്മൾ ഭൂമിയിൽ നിന്നും എടുക്കപ്പെടുന്ന നിമിഷം അതെല്ലാം നഷ്ടപ്പെടുന്നതാണ്. പക്ഷെ നമ്മൾ ഈ ഭൂമിയിലുള്ള യാത്ര അവസാനിച്ച് സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെ നമുക്ക് നിക്ഷേപമില്ലെങ്കിൽ നാം പുറന്തള്ളപ്പെടും. അപ്പൊ നാം ആ സ്വർഗത്തിലേക്ക് എത്തുമ്പോൾ അവിടെ നിക്ഷേപം കരുതി വെക്കാനായിട്ട് യേശു ഈ വചനത്തിലൂടെ വ്യക്തമാക്കുകയാണ്. നമ്മളിവിടെ കരുതുന്നതെല്ലാം ഈ ശരീരത്തിന് വേണ്ടിയുള്ള അധ്വാനങ്ങളാണ്. ഈ ശരീരത്തിന് വേണ്ടിയുള്ള അധ്വാനമാണ് നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇത് യേശു പറയുകയാണ്, നിങ്ങൾ ഈ ഭൂമിയിലെ സമ്പത്ത് ശേഖരിച്ചു വെക്കരുത്, അത് തുരുമ്പും കീടങ്ങളും നശിപ്പിക്കും, കള്ളന്മാർ കുത്തി കവർന്നെടുക്കും. എന്നാൽ നിങ്ങൾ നിക്ഷേപം കരുതി വെക്കേണ്ടത് സ്വർഗത്തിലാണ്. ആ സ്വർഗത്തിൽ നിക്ഷേപം കരുതി വെച്ചാല് അത് തുരുമ്പും കീടങ്ങളും നശിപ്പിക്കുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മള് ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ എല്ലാവരും ഈ ഭൂമി വിട്ട് ഒരു ദിവസം ദൈവപിതാവിന്റെ അടുക്കിലേക്ക് യാത്ര തുടരും. അത് ഉറപ്പായ കാര്യമാണ്. അത് മാത്രമേ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുള്ളൂ. എന്നാണ് എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുകയില്ല. ഈ നിമിഷം മാത്രമേ നമുക്ക് സ്വന്തമായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കടന്നു ചെല്ലുന്ന ഇടങ്ങളിൽ നമ്മൾ സമ്പത്ത് ശേഖരിച്ചു വെച്ചില്ലെങ്കിൽ നമ്മൾ പുറന്തള്ളപ്പെടും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായത്തിന് യേശു വ്യക്തമാക്കുന്ന ഒരു കാര്യമുണ്ട്. എല്ലാ ദൂതന്മാരോട് കൂടെ മനുഷ്യപുത്രൻ വാനമേഘങ്ങളിൽ എഴുന്നള്ളി വരും. എല്ലാ ജനതകളും അവന്റെ മുമ്പിൽ കൂട്ടപ്പെടും. പ്രിയപ്പെട്ടവരെ, എല്ലാ ദൂതന്മാരോടും കൂടെ മനുഷ്യപുത്രൻ എഴുന്നള്ളി വന്ന് തന്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുമ്പോൾ എല്ലാ ജനതകളും അവന്റെ മുമ്പിൽ ഒരുമിച്ച് കൂട്ടപ്പെടും. ഒരു ഇന്ന മതമെന്നവിടെ പറയുന്നില്ല. എല്ലാ ജനതകളും, ഈ ലോകത്തിലുള്ള എല്ലാ ജനതകളും അവന്റെ മുൻപാകെ ഒരുമിച്ച് കൂട്ടപ്പെടും. ഇടയൻ ചെമ്മരിയാടുകളെ കോലാടുകളിൽ നിന്ന് വേർതിരിക്കുന്നത് പോലെ അവൻ അവയെ തമ്മിൽ വേർതിരിക്കും. ഇടയൻ ചെമ്മരിയാടുകളെ കോലാടുകളിൽ നിന്ന് വേർതിരിക്കുന്നത് പോലെ അവയെ തമ്മിൽ വേർതിരിക്കും. ചെമ്മരിയാടുകളെയും ഇടതുവശത്ത് കോലാടുകളെയും നിർത്തും. അതിനുശേഷം രാജാവ് ഇങ്ങനെ അരുൾ ചെയ്യും. വലതുവശത്ത് നിൽക്കുന്നവരോട് പറയുകയാണ്, എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജീകരിച്ചിരിക്കുന്ന ഈ രാജ്യം അവകാശപ്പെടുത്തുവിൻ. എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വരുവിൻ, ലോകസ്ഥാപനം മുതൽ നിങ്ങൾക്കായി സജ്ജീകരിച്ചിരിക്കുന്ന രാജ്യം അവകാശപ്പെടുത്തുവിൻ. എന്നിട്ട് യേശു തുടർന്ന് പറയുകയാണ്, എന്തെന്നാൽ ആ രാജ്യം അവകാശപ്പെടുത്താനുള്ള യോഗ്യതകളെ കുറിച്ചാണ് പിന്നെ നമ്മൾ വചനത്തിലൂടെ കാണുന്നത്. എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ആഹാരം തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എനിക്ക് കുടിക്കാൻ തന്നു. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങൾ എന്റെ അടുക്കൽ വന്നു. അപ്പോൾ നീതിമാന്മാര് ചോദിക്കുകയാണ്, നിന്നെ വിശക്കുന്നവനായി കണ്ട് ആഹാരം നൽകിയതും ദാഹിക്കുന്നവനായി കണ്ട് കുടിക്കാൻ നൽകിയതെപ്പോൾ? നിന്നെ പരദേശിയായി കണ്ട് സ്വീകരിച്ചതും നഗ്നനായി കണ്ട് ഉടുപ്പിച്ചതും എപ്പോൾ? രോഗാവസ്ഥയിലും കാരാഗൃഹത്തിലും നിന്നെ വന്ന് കണ്ടതെപ്പോൾ? അപ്പോൾ യേശു അതിന് മറുപടി പറയുകയാണ്, ഈ എളിയവരില് ഒരുവന് നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ അതെനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. അപ്പൊ ഈ ഭൂമിയില് എളിയവരായ ഒരു വ്യക്തിക്ക് ഇത് ചെയ്തു കൊടുത്തപ്പോൾ അത് യേശു പറയുകയാണ്, അതെനിക്ക് തന്നെയാണ് ചെയ്തു നൽകിയത്. അതുകൊണ്ട് നിങ്ങളെ നിത്യജീവനിലേക്ക് പ്രവേശിക്കുവാനായിട്ട് യേശു അവരോട് പറയുക. പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിലുള്ള ജീവിതം സ്വർഗത്തിലെ നിക്ഷേപം കരുതി വെക്കുന്നതാണ്. നമ്മുടെ കൺമുൻപിലൂടെ നമ്മുടെ ചുറ്റുപാടുകളിലൂടെ നാം ജീവിക്കുമ്പോൾ കഷ്ടത അനുഭവിക്കുന്നവരും വേദന അനുഭവിക്കുന്നവരുമായ ധാരാളം മക്കളെ നമ്മൾ കണ്ടുമുട്ടാറുണ്ട്. അവരെ സഹായിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിൽ നമ്മൾ നിക്ഷേപം കരുതി വെക്കുകയാണ്. ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള യോഗ്യത നേടുകയാണ് ഈ ഭൂമിയിലെ ദരിദ്രരായ മക്കളെ നമ്മൾ സഹായിക്കുമ്പോൾ. ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾ ഈ ഭൂമിയിൽ സ്വത്ത് കരുതി വെക്കരുത്, നിക്ഷേപം കരുതി വെക്കരുത്. ആ നിക്ഷേപം നാം കരുതി വെക്കുന്നത് ഈ ഭൂമിയിലായിരിക്കുമ്പോൾ മാത്രമേ നമുക്കത് ഉപകാരപ്പെടുകയുള്ളൂ. ഈ ഭൂമിയിൽ നിന്ന് വിളി നമ്മെ വിളിക്കുന്ന ഒരു സമയമുണ്ട്. അത് ഈ നിമിഷമായിരിക്കാം, അടുത്ത നിമിഷമായിരിക്കാം, ഈ രാത്രിയിലായിരിക്കാം, ഏത് സമയമെന്ന് നമുക്കറിഞ്ഞുകൂടാ. പ്രിയപ്പെട്ടവരെ, ആ വിളിക്ക് മുൻപായിട്ട് നമുക്ക് ഈ ഭൂമിയില് നിക്ഷേപം കരുതി വെക്കാതെ സ്വർഗത്തില്, സ്വർഗീയ ഭവനത്തില്, ആ പിതാവിന്റെ സന്നിധിയില് പ്രിയപ്പെട്ടവരെ നമ്മൾ നിക്ഷേപം കരുതി വെക്കുമ്പോൾ ആ നിക്ഷേപമുള്ളിടത്തേക്ക് നമുക്ക് കടന്നു ചെല്ലുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുൻപിലൂടെ കടന്നു പോകുന്ന വേദനിക്കുന്നവര്, രോഗാവസ്ഥയിൽ കഴിയുന്നവര്, അതിനും പറയുന്നില്ലേ, ഞാൻ രോഗിയായിരുന്നു, ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്റെ അടുക്കൽ വന്നു. കാരാഗ്രഹത്തിലായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. കാരാഗ്രഹം എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ, പുറത്തേക്ക് ഇറങ്ങാൻ വയ്യാതെ വീടിനുള്ളിൽ കഴിയുന്ന വ്യക്തികളുടെ കാരാഗ്രഹവാസമാണ്. ഒരുപക്ഷെ തളർന്നു കിടക്കുന്നതായിരിക്കാം, ഒരുപക്ഷെ വാർദ്ധക്യത്തിലായിരിക്കുന്ന വ്യക്തികളായിരിക്കാം. അവിടെ ചെന്ന് അവരെ സന്ദർശിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അത് സ്വർഗത്തിലെ നിക്ഷേപമായിട്ട് ദൈവം അതിനെ കാണുകയാണ്. അതുപോലെ രോഗികളായ മനുഷ്യരെ നമ്മൾ വീടുകളിൽ കഴിയുന്ന രോഗികളുണ്ട്, മാറാ രോഗങ്ങൾക്ക് അടിമപ്പെട്ട് കഴിയുന്നവരുണ്ട്. അവരെ നമ്മൾ ചെന്ന് സന്ദർശിക്കുക, അവരെ ആശ്വസിപ്പിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ അത് സ്വർഗത്തിൽ വലിയ നിക്ഷേപമായിട്ട് ദൈവം കണക്കാക്കുകയാണ്. പിന്നെ പറയുകയാണ്, പ്രിയപ്പെട്ടവരെ, ഞാൻ പരദേശിയായിരുന്നു, ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചു. ഭവനമില്ലാതെ, കിടപ്പേടമില്ലാതെ, അന്തി ഉറങ്ങാനായിട്ട് സ്ഥലമില്ലാതെ വിഷമിക്കുന്ന മക്കളുണ്ട്. അവരെ സ്വീകരിക്കുമ്പോൾ, അവർക്ക് വേണ്ടി നമ്മൾ അവർക്ക് തലചായ്ക്കാൻ ഇടം കൊടുക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നാം അവരെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്.
അതുപോലെ തന്നെ അതാണ് ഈശോ പറഞ്ഞത്, ഞാൻ പരദേശിയായിരുന്നു, നിങ്ങൾ എന്നെ സ്വീകരിച്ചു. ഞാൻ നഗ്ന നഗ്നനായിരുന്നു, നിങ്ങൾ എന്നെ ഉടുപ്പിച്ചു. വസ്ത്രമില്ലാത്ത അവസ്ഥകള്, വസ്ത്രമില്ലാത്ത അവസ്ഥകള്. ഈ അവസ്ഥകളിലെല്ലാം പ്രിയപ്പെട്ടവരെ, ഓരോ മനുഷ്യര് അലമാരികളില് അടുക്കി അടുക്കി വസ്ത്രങ്ങൾ വെച്ചോണ്ടിരിക്കുമ്പോൾ അടുത്ത നിമിഷം അതെല്ലാം ഉപേക്ഷിച്ച് നമ്മളൊറ്റ യാത്ര തുടരും, ആരുടേതായി മാറും. അപ്പോൾ വസ്ത്രമില്ലാത്തവര് അവർക്ക് നമ്മളെ വസ്ത്രങ്ങൾ കൊടുക്കുമ്പോൾ അത് സ്വർഗത്തിലെ ദൈവം അതൊരു നിക്ഷേപമായിട്ട് കാണുകയാണ്. അതുപോലെ തന്നെ പറയാണ്, എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ആഹാരം തന്നു. ഒത്തിരി മനുഷ്യര് ആഹാരമില്ലാതെ വിഷമിക്കുന്നവരുണ്ട്. ആരോടും പറയാതെ വീടുകളില് പട്ടിണി കഴിയുന്നവരുണ്ട്. നമ്മൾ അറിയുന്നില്ല. നമ്മുടെ ചുറ്റുപാടുകളിലുള്ള മനുഷ്യരെ പോലും നമുക്ക് വ്യക്തിപരമായിട്ട് അറിയത്തില്ല. അങ്ങനെ കഴിയുന്നവരുണ്ട്, ആഹാരത്തിന് വിഷമിക്കുന്നവരുണ്ട്. ആഹാരം കൊടുത്തപ്പോൾ യേശു തന്റെ വലതുവശത്ത് നിൽക്കുന്ന നീതിമാന്മാരോട് പറഞ്ഞത്, ഞാൻ വിശക്കുന്നവനായി കണ്ട് നിങ്ങൾ ആഹാരം എനിക്ക് നൽകി. എപ്പോഴാണെന്ന് ചോദിക്കുമ്പോൾ, ഈ ഭൂമിയിൽ എളിയവരായ ഒരുവന് നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ അതെനിക്ക് തന്നെയാണ് നൽകിയതെന്ന് യേശു വ്യക്തമാക്കുകയാണ്. അപ്പൊ ഈ ഭൂമിയിൽ നമ്മൾ ഒരു വ്യക്തിയെ സഹായിക്കുമ്പോൾ, ഒരു മനുഷ്യനെ നാം നല്ല സ്നേഹത്തോടെ കരുതുമ്പോൾ അതെല്ലാം യേശുവിനെയാണ് നമ്മൾ സന്ദർശിക്കുന്നതും യേശുവിനെയാണ് നമ്മൾ സഹായിക്കുന്നതും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾ ഈ ഭൂമിയിൽ നിക്ഷേപം കരുതി വെക്കരുത്. അത്യാവശ്യത്തിന് നമുക്ക് വസ്ത്രം വേണം, ആഹാരം വേണം. അതിൽ കവിഞ്ഞ് നാളേക്ക് നമ്മൾ ഈ ഭൂമിയിൽ ജീവനോടെ ഉണ്ടാകുമോ എന്ന് നമുക്കറിയത്തില്ല. അതാണ് നമ്മൾ കരുതി വെക്കുന്നത്. എന്നാൽ സ്വർഗത്തിൽ അങ്ങനെയല്ല. സ്വർഗത്തിലെ പ്രിയപ്പെട്ടവരെ, ജീവിതം ഒരിക്കലും അവസാനിക്കാത്ത ജീവിതത്തിലേക്കാണ് നമ്മൾ ഈ ഭൂമിയിൽ നിന്നുള്ള ജീവിതം അവസാനിച്ച് മരണത്തിലൂടെ ദൈവസന്നിധിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ പിന്നീട് നമ്മുടെ ജീവിതം അവസാനമില്ല. അതുകൊണ്ട് നമുക്ക് ഈ ഭൂമിയിൽ കിട്ടുന്ന അവസരങ്ങള് നന്മ ചെയ്തുകൊണ്ട് സ്വർഗത്തിൽ നിക്ഷേപം കരുതി വെക്കുന്നവരായിട്ട് നമുക്ക് മാറാം. ഓരോ മനുഷ്യരുണ്ട് ആർത്തി പിടിച്ച് ഇതാ ഒന്നും നാലും തലമുറകൾക്ക് വേണ്ടി സ്വരുക്കൂട്ടി വെച്ചാലും പിന്നെയും പണത്തോടുള്ള ആർത്തിയാണ്. ഇത് പിശാചിന്റെ ഒരു പരിപാടിയാണ്. കാരണം ഈ വ്യക്തിയെ സ്വർഗം കാണാൻ വിടരുത്, സ്വർഗത്തിലേക്ക് മനുഷ്യൻ കടന്നു പോകരുത്. അതുകൊണ്ട് അവനിൽ അമിതമായിട്ടുള്ള പണത്തോടുള്ള ആസക്തി അവനിൽ ഈ പിശാച് കൊടുക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട നമ്മൾ തിരിച്ചറിയണം, ഈ ഭൂമിയിൽ നിസ്സാരമായ സമയമേ നമുക്കുള്ളൂ.
ഈ സമയം കഴിഞ്ഞ് ഈ ഭൂമി വിട്ട് നമ്മൾ എങ്ങോട്ട് പോകും? രണ്ടിടമേ നമുക്കുള്ളൂ. ഒന്ന് സ്വർഗം, ഒന്ന് നരകം. നിത്യമായ ജീവിതമാണ് രണ്ടും. രണ്ട് നിത്യമായ ജീവിതമാണ്. സ്വർഗത്തിലാണെങ്കിൽ നിത്യാനന്ദത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ ദൈവത്തോടൊത്ത് ഉള്ള ജീവിതമാണത്. അവിടെ ദുഃഖങ്ങളില്ല, ഭാരങ്ങളില്ല, കഷ്ടതകളില്ല. എല്ലാ മനുഷ്യരും സന്തോഷത്തോടെ കഴിയുന്ന ഇടം. അവിടെ ചെന്നെത്തണമോ അതോ നിത്യമായ അഗ്നി, കെടാത്ത അഗ്നിയില് അത് കത്തിത്തീരുകയില്ല. കാരണം അവസാനമില്ലാത്ത അഗ്നിയിലേക്കാണ് പോകുന്നത്. ഇതെവിടെ പോകണമെന്ന് തീരുമാനിക്കേണ്ടത് മനുഷ്യനാണ്. നാം ഓരോരുത്തരുമാണ് എവിടെയാണ് നമ്മൾ ചെന്നെത്തേണ്ടതെന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ തന്നെ തീരുമാനിക്കേണ്ടതാണ്. അതുകൊണ്ട് ഇടതുവശ ഇടതുവശത്ത് നിൽക്കുന്നവരോട് പറയുന്നുണ്ട്, യേശു പറയുകയാണ്, ശപിക്കപ്പെട്ടവരെ. ഇടതുവശത്ത് നിൽക്കുന്നവരോട് പറയുകയാണ്, ശപിക്കപ്പെട്ടവരെ, നിങ്ങൾക്കായി സജ്ജീകരിച്ചിരിക്കുന്ന നിത്യമായ അഗ്നിയിലേക്ക് നിങ്ങൾ പോകുവിൻ. നിത്യമായ അഗ്നിയിലേക്ക് നിങ്ങൾ പോകുവിൻ. കാരണം അപ്പോൾ അവർ ചോദിക്കുകയാണ്, നിന്നെ വിശക്കുന്നവനായി കണ്ട് ആഹാരം നൽകാതിരുന്നതും ദാഹിക്കുന്നവനായി കണ്ട് കുടിക്കാൻ നൽകാതിരുന്നതും എപ്പോഴ്? നീ പരദേശിയായി കണ്ട് നിന്നെ സ്വീകരിക്കാതിരുന്നതും നഗ്നനായി കണ്ടുടുപ്പിക്കാതിരുന്നതും എപ്പോഴാണ്? നീ രോഗിയായിട്ടും കാരാഗൃഹത്തിലുമായി കഴിഞ്ഞത് എപ്പോഴാണ്? അപ്പോൾ യേശു പറയുകയാണ്, ഈ എളിയവരില് ഒരുവൻ നിങ്ങളെ ചെയ്തു കൊടുക്കാതിരുന്നപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തരാതിരുന്നത്. ഈ എളിയവര് നിന്റെ ജീവിതത്തിന്റെ നീ യാത്ര ചെയ്യുന്നതിലൂടെ നിന്റെ ചുറ്റുപാടുകളിലൂടെ ദരിദ്രരായി കഷ്ടത അനുഭവിച്ചിരുന്ന ഓരോ വ്യക്തികളുണ്ട്. രോഗം വന്നിട്ട് ചികിത്സിക്കാൻ വഴിയില്ലാതെ കഷ്ടത അനുഭവിക്കുന്ന മക്കള്, ഇവരെ നീ കണ്ടില്ല. അപ്പൊ ഇവർക്ക് നീ ചെയ്യാതിരുന്നപ്പോൾ അവർക്കൊരു കരം നീട്ടിക്കൊടുത്ത് സഹായിക്കാനായിട്ട് ഉള്ള സാധ്യത നിന്റെ മുൻപിൽ നിലനിൽക്കുമ്പോൾ നീ അത് ചെയ്യാതിരുന്നപ്പോൾ യേശു പറയുകയാണ്, അതെനിക്ക് തന്നെയാണ് ചെയ്യാതിരുന്നത്. അത് ചെയ്തു കൊടു കൊടുക്കുമ്പോഴോ അത് എനിക്ക് തന്നെയാണ് നിങ്ങൾ ചെയ്തു തന്നത് എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിന്റെ യാത്രയില് നമുക്കൊത്തിരി നാളൊന്നും ഈ ഭൂമിയിൽ ഏറിയാൽ എൺപത് വയസ്സ് എന്നാണ് പറയുന്നത്. ഏറിയാൽ എൺപത് വയസ്സ്. അത് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പേ അത് കടന്നു പോകും. നാം ഇവിടെ കരുതി വയ്ക്കുന്നത്, നാം വലുതായി കാണുന്നതെല്ലാം ഇട്ടെറിഞ്ഞ് ഒരു ദിവസം നമ്മൾ ഒറ്റയ്ക്ക് യാത്ര തുടരും.
ആ യാത്ര തുടരുമ്പോൾ നമ്മൾ എത്തപ്പെടേണ്ട രണ്ടിടമേ നമുക്കുള്ളൂ നമ്മുടെ മുൻപിൽ. ഒന്ന് സ്വർഗമാണ്, ദൈവത്തോടുള്ള വാസം. രണ്ട് നിത്യമായ നരകത്തിന്റെ അഗ്നിയാണ്, കെടാത്ത തീയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമുക്ക് സ്വർഗത്തിലേക്ക്, ആ ദൈവപിതാവിന്റെ അടുക്കിലേക്ക് പോകുവാനുള്ള തയ്യാറുകൾ, എടുപ്പുകള്, അതുപോലെ ആ പിതാവിന്റെ ഭവനത്തിൽ സന്തോഷത്തോടെ ജീവിക്കുവാനുള്ള ആ നിക്ഷേപം ഇപ്പോൾ ഞാനും നിങ്ങളും ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടുകളില് നമ്മൾ കണ്ടുമുട്ടുന്നവരില് കഷ്ടത അനുഭവിക്കുന്നവര്, രോഗത്തിൽ ചികിത്സിക്കാൻ വഴിയില്ലാത്തവര്, ഭവനമില്ലാത്തവര്, ഇങ്ങനെ ധാരാളം കഷ്ടതകളും വേദനകളും അനുഭവിക്കുന്ന ധാരാളം മക്കളുണ്ട്. ആരും നോക്കാനില്ലാതെ അനാഥരായി കഴിയുന്ന മക്കളുണ്ട്. അവിടെയൊക്കെ നമ്മൾ ആശ്വസിപ്പിക്കുകയും അവരെ ചെന്ന് സന്ദർശിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ നമുക്ക് സാധിക്കുന്ന വിധത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്നാൽ കഴിയുന്ന സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അത് യേശു പറയാണ്, അതെനിക്ക് വേണ്ടിയാണ് ചെയ്തത്. ഇതാണ് സ്വർഗത്തിൽ നാം കടന്നു ചെല്ലുമ്പോൾ നമുക്കായി കരുതി വെക്കുന്ന നിക്ഷേപം. ഈ നിക്ഷേപമില്ലെങ്കിൽ സ്വർഗരാജ്യത്തിലേക്ക് നിന്ന് നമ്മൾ പുറന്തള്ളപ്പെടും. പറയാണ്, ശപിക്കപ്പെട്ടവരെ നിങ്ങൾക്കായി സജ്ജീകരിച്ചിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകുവിൻ. അതുകൊണ്ട് നാം എവിടേക്ക് പോകണമെന്നുള്ള തീരുമാനമെടുക്കേണ്ടത് നമ്മളാണ്, നാം ഓരോരുത്തരുമാണ്. കാരണം നമ്മുടെ ജീവിതം നിസ്സാരമേ ഉള്ളൂ. നമുക്ക് തന്നിരിക്കുന്ന ഈ ജീവനെ ദാതാവ് തിരികെ ചോദിക്കുന്ന നിമിഷമുണ്ട്. ആ ചോദിക്കുമ്പോൾ ഇത് തിരികെ കൊടുത്ത് മണ്ണിലേക്ക് മടങ്ങേണ്ട മനുഷ്യനാണ്. ഈ ശരീരം മണ്ണിനോട് അലിഞ്ഞു ചേരുമ്പോൾ നമുക്ക് തന്നിരിക്കുന്ന ദൈവത്തിന്റെ ജീവൻ അത് ദൈവത്തിലേക്ക് തന്നെ തിരികെ പോകും. അവിടെ ചെല്ലുമ്പോൾ ആ സ്വർഗത്തില് ആ സ്വർഗീയ പിതാവിനോടൊത്ത് ജീവിക്കുവാനുള്ള അവസരങ്ങളാണ് നമ്മൾ നന്മ പ്രവൃത്തികളിലൂടെ നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതങ്ങള് ഇന്നോ നാളെയോ നമ്മള് ആ നിമിഷം നമ്മൾ മനുഷ്യ ഓർക്കുക പോലുമില്ല. ഇന്നും എന്നും നമ്മൾ ഈ ഭൂമിയിൽ ഇങ്ങനെ അടിച്ചു പൊളിച്ച് ജീവിക്കുമെന്നാണ് മനുഷ്യന്റെ തെറ്റായ ധാരണ. തെറ്റായ ധാരണ ഇതാണ് നമുക്ക്. അതാണ് യേശു പറഞ്ഞു, നിങ്ങള് അന്നന്ന് വേണ്ട ആഹാരത്തിന് വേണ്ടി ചോദിക്കുക, അന്നന്ന് വേണ്ട നാളത്തേക്ക് കരുതി വെക്കാൻ നാളെ നമ്മൾ ഈ ഭൂമിയിൽ ഉണ്ടോ എന്ന് എങ്ങനെയാണ് നമുക്ക് ഉറപ്പുണ്ടോ? നമുക്ക് യാതൊരു ഉറപ്പുമില്ല. അപ്പോൾ അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ.
അതാണ് നമ്മൾ ചോദിക്കേണ്ടത്. അന്നന്ന് വേണ്ട ആഹാരം. നാളത്തെ കാര്യം നാളെ പ്രഭാതത്തിൽ ഞാനും നിങ്ങളും ഉണരുമോ എന്ന് നാളെ അറിയാൻ പറ്റത്തുള്ളൂ, ഇന്നറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ സ്വർഗത്തിലെ നിക്ഷേപം കരുതി വെക്കുവാനായിട്ട് നമ്മുടെ ജീവിത യാത്രയിൽ പരിശ്രമിക്കണം. നമ്മുടെ മുൻപിലൂടെ തമ്പുരാൻ നടന്നു പോകും, തമ്പുരാൻ നടന്നു പോകും. വിശക്കുന്നവനായി കടന്നു പോകും, രോഗിയായി കടന്നു പോകും, ദാഹിക്കുന്നവനായി കടന്നു പോകും, രോഗാവസ്ഥയിലൂടെ കടന്നു പോകും. കാരാഗ്രഹവാസമായി അനുഭവിക്കുന്ന വ്യക്തികള് കുടുംബങ്ങളിൽ നിന്ന് ധാരാളമുണ്ട്. അവരെയൊക്കെ ചെന്ന് സന്ദർശി സന്ദർശിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അതൊക്കെയാണ് നമുക്ക് നിത്യജീവനിലേക്ക് പ്രവേശിക്കുവാനുള്ള യോഗ്യത നേടിത്തരുന്നത്. അതുകൊണ്ട് യേശു തന്നെ അനുഗമിച്ചിരുന്നവരോട് പറഞ്ഞു, നിങ്ങൾ ഭൂമിയിൽ നിക്ഷേപം കരുതി വെക്കരുത്, ആ നിക്ഷേപം നിങ്ങൾക്ക് പ്രയോജനപ്പെടുകയില്ല. നിങ്ങൾ കരുതി വച്ചിരിക്കുന്ന നിക്ഷേപം ഈ രാത്രി നിങ്ങൾ എന്നെയും നിങ്ങളെയും വിളിക്കുന്നെങ്കിൽ ഞാൻ കരുതി വച്ചിരിക്കുന്ന നിക്ഷേപം ആരുടേതാകും? അതാ തമ്പുരാന്റെ ചോദ്യം, അതാരുടേതാകും? അപ്പോൾ നമ്മൾ വിളിക്കപ്പെടുമ്പോൾ കടന്നു ചെല്ലുന്ന ഇടത്തെക്കുറിച്ചും നമുക്കൊരു ചിന്ത വേണം. എന്റെ സ്വർഗീയ പിതാവിന്റെ അടുക്കല് നിക്ഷേപം എനിക്ക് കരുതി വെക്കണം. കാരണം ഏത് നിമിഷം കള്ളൻ വരുന്നത്, ഏത് സമയത്താ വരുന്നതെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ട് ഉണർവോടെ കാത്തിരിക്കേണ്ടവരാണ് നമ്മൾ. എപ്പോൾ വന്ന് വിളിച്ചാലും ആ നിമിഷം സന്തോഷത്തോടെ പോകുവാനുള്ള ആ ഒരുക്കത്തിന്റെ ദിനമായിട്ട് ഈ ഭൂമിയിലുള്ള യാത്ര നമ്മള് കൂടുതൽ കൂടുതൽ കർത്താവ് ശ്രദ്ധിച്ച് നമ്മുടെ ജീവിതങ്ങള് ദൈവസന്നദ്ധിയില് സുരക്ഷിത സഹായിക്കുവാനായിട്ട് മറ്റാർക്കും സാധ്യമല്ല. നമ്മുടെ ശരീരം നമ്മൾ നമ്മിൽ നിന്ന് ആത്മാവ് ഒഴുകപ്പെട്ടാല് നമ്മെ സഹായിക്കുവാനായിട്ട് ആർക്കും പറ്റുകയില്ല. അത് തന്നെയല്ല, നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റുകയില്ല. അതുകൊണ്ട് ഇന്നത്തെ ശുശ്രൂഷ ഇവിടെ നിർത്തുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരിക്കൽ കൂടെ ഓർക്കണം, ഈ രാത്രി ഞാൻ കിടക്കുമ്പോൾ, ഉറങ്ങുമ്പോൾ ഞാൻ എൻ്റെ സ്വർഗീയ പിതാവിന്റെ സന്നദ്ധിയിൽ നിക്ഷേപം കരുതി വെച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ നമ്മൾ ആ സന്ദർഭത്തെ ഓർത്ത് കരുതി വെക്കാൻ കിട്ടിയ അവസരങ്ങൾ പാഴാക്കിയതിയോർത്ത് മാപ്പ് ചോദിച്ചുകൊണ്ട് ഇനിയുള്ള മുൻപോട്ടുള്ള ജീവിതങ്ങള് സ്വർഗത്തില് സമ്പത്ത് ശേഖരിച്ചു വെച്ച് നമുക്ക് കാത്തിരിക്കാം. ഈ പ്രദേശത്തുള്ള ഓരോ കുടുംബങ്ങളെയും ദൈവസന്നിധിയിലേക്ക് ഞങ്ങളെപ്പോൾ നിമിഷം സമർപ്പിക്കുകയാണ്. രോഗികളായിട്ട് കഴിയുന്നവരുണ്ട്, വേദന അനുഭവിക്കുന്നവരുണ്ട്, അതുപോലെ കഷ്ടതയിലൂടെ കടന്നു പോകുന്നവരുണ്ട്, കടബാധ്യതയിൽ കഴിയുന്നവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്, പ്രായമായ പെൺമക്കളെ വിവാഹം ചെയ്ത് അയക്കുവാനായിട്ട് പറ്റാത്തവരുണ്ട്. അവരെല്ലാം നമ്മൾ സഹായിക്കണമെന്ന് ദൈവം ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മള് ലക്ഷങ്ങൾ മുടക്കി നമ്മുടെ പെൺമക്കൾ വിവാഹം ചെയ്ത് അടയ്ക്കും അയക്കുമ്പോൾ ഓർക്കണം, വിവാഹം ചെയ്ത് ഒരു തരി സ്വർണം പോലും കൊടുക്കാനായിട്ട് വകയില്ലാത്ത ദരിദ്രരായ മനുഷ്യര് നമ്മുടെ ചുറ്റുപാടും തമ്പുരാൻ കൊണ്ട് കിടത്തിയിട്ടുണ്ടെന്ന് നമ്മൾ ഓർക്കണം. അതെല്ലാം ഒരു നിക്ഷേപമായിട്ട് നമുക്ക് കടന്നു വരികയാണ്. അതുകൊണ്ട് ഇവിടെയുള്ള എല്ലാ രോഗികളെയും എല്ലാ വേദന അനുഭവിക്കുന്നവരെയും മാറാ രോഗങ്ങൾക്ക് അടിമപ്പെട്ട് കഴിയുന്നവരെയും സ്വസ്ഥതയില്ലാതെ ഉറങ്ങാൻ പോലും അവ പറ്റാത്ത അവസ്ഥയിലൂടെ ഇത്രയേറെ വിഷമത്തിലൂടെ കടന്നു പോകുന്ന മക്കള് ഇവരെല്ലാം ദൈവസന്നിധിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് അവിടെ മേൽ ദൈവത്തിന്റെ അത്ഭുതകരമായ ഇടപെടലുണ്ടാകുവാനായിട്ട്, സൗഖ്യം ലഭിക്കുവാനായിട്ട്, സമാധാനം ലഭിക്കുവാനായിട്ട് നമുക്ക് ഈ നിമിഷം ഈ ദൈവകരങ്ങളിലേക്ക് ഇവരെല്ലാം കൊടുത്തുകൊണ്ട് നമുക്കൊന്ന് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. ഇത്രയും സമയം പ്രിയപ്പെട്ടവരെ, ഇവിടെ വന്ന് ദൈവവചനം നിങ്ങളുമായി പങ്കുവയ്ക്കുവാനായിട്ട് അവസരം നൽകിയ നല്ല ദൈവത്തിന് നന്ദി പറയുന്നു. കേൾക്കുവാനായിട്ട് നിങ്ങളുടെ കാതുകളെ ഞങ്ങൾക്കായി തുറന്നു വെച്ച നിങ്ങളെ ഓരോരുത്തരെയും ദൈവം സമർത്ഥമായി നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. Praise the Lord.